ഇനി ഇവിടുന്ന് അവിടെ തള്ളിക്കോ. നിൽക്കാം, ഒരു ഹാൻഡിൽ കൂടണം.
കുറച്ചുകൂടി ഫ്രണ്ട്.
നിൽക്ക് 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 നിൽക്ക്. ഒരാൾ സൈഡ് താങ്ങ്.
കഷ്ടപ്പാട് എൻ്റെ പൊന്നെ. ഈ വണ്ടി എടുത്തന്നെ കുഴപ്പമാണ്. ഹലോ ഗായ്സ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജസ്റ്റ് നമ്മൾ athirappilly വരെ വന്നേക്കാണ്. athirappilly എത്തിയിട്ടില്ല, athirappilly ക്ക് മുമ്പ് വരെ നമ്മൾ വന്ന് നിൽക്കുകയാണ്. ചുമ്മാ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വീഡിയോ ഷൂട്ടും ഫോട്ടോ ഷൂട്ടൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് രണ്ട് സൂപ്പർ ബൈക്കുകൾ നമുക്ക് പരിചയപ്പെടാം. അവിടെ വരെ എത്തിയിട്ട് ചെറിയൊരു ഓഫ് റോഡ് സെറ്റപ്പാണ്. athirappilly വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകുന്ന വെള്ളം കേട്ടോ ഇത്. അത്യാവശ്യം നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കുളിക്കണ വെച്ച് ചെയ്യുന്നില്ല, പക്ഷെ നമ്മൾ കുളിക്കണമെന്നില്ല, ജസ്റ്റ് ഇറങ്ങി വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ഇപ്പം നമ്മുടെ കൂടെ ഒരു ഹിമാലയനുണ്ട്, നിഞ്ച 300 ഉണ്ട്, പഴയ മോഡല്, V3 bullet, Ninja 250, പിന്നെ നമ്മുടെ വണ്ടി Z900. ആ ഇവിടെ ഫുള്ള് വ്ളോഗറാണ്. ഇപ്പോൾ യൂട്യൂബിൽ എല്ലാവരും വ്ളോഗും കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് Z900 ഉണ്ട്. അത്യാവശ്യം പുത്തൻ വണ്ടിയാണ്, 5000 കിലോമീറ്റർ പോയിട്ടുള്ളൂ. കല്ലൊക്കെ വണ്ടി, സൗണ്ട് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. സ്റ്റോക്ക് സൗണ്ട് ആട്ടോ കാര്യം. ഇപ്പോൾ ഒരു എക്സോസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല അടിപൊളി കലക്കം സൗണ്ടൊക്കെ ആയിരിക്കും. പുള്ളി ഇതിപ്പോൾ KYT helmet, ഇത് പുതിയ ബ്രാൻഡ് ഹെൽമെറ്റ് കേട്ടോ, KYT എന്ന് പറയുന്ന ഈ സാധനം. ഇപ്പോൾ 10,500 റേറ്റാണ് ആണ് പുള്ളി പറഞ്ഞത്. അടിപൊളി സാധനം, നല്ല കലക്കം ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. ഒരു സെറാമിക് കൂടി അടിച്ച് കഴിഞ്ഞാൽ തിളങ്ങി നിൽക്കും, നല്ല കലക്കനായിരിക്കും. അപ്പോൾ നമ്മുടെ കൂടെ വേറൊരു ബൈക്ക് കൂടി ഉണ്ട്, കാണിച്ചു തരാം. അത് നമുക്ക് ഈ വണ്ടി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇത് ഇൻസ്റ്റാഗ്രാമിലെ അഭിലാഷ് അജിത് എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഫോട്ടോഷൂട്ടിനും വീഡിയോ ഷൂട്ടിനും കാര്യങ്ങളായിട്ട് വന്നാണ്. ബാക്കിയുള്ളവരൊക്കെ ഇത് അവിടെ തീർത്തത് വരച്ചതേ ഉള്ളു. അടിപൊളിയായിട്ട് എല്ലാവരും നിൽക്കുന്നുണ്ട്, ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് നിൽക്കാണ്. അറൗണ്ട് ഇപ്പോൾ 4 മണി അങ്ങോട്ടായി. ഞങ്ങൾ ഉച്ച ടൈമിലൂടെ എത്തിയതാണ്. പക്ഷെ എന്നിട്ട് ഇതിപ്പോൾ കുടലേരിയാണ്. കുറച്ച് അങ്ങോട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് തെറിയണം സൈഡ്. നമുക്കിനി ജസ്റ്റ് താഴേക്ക് പോയേക്കാം, ആ ബീച്ചിനെ ഒന്ന് പരിചയപ്പെടാം.
നമ്മളിപ്പോൾ ഏഴാറ്റുമുഖവും athirappilly യുടെ ഇടയ്ക്കുള്ള സ്പോട്ടിൽ നിൽക്കണേ.
Can we stop?
യാ മോനെ, ഇതാണ് നമ്മുടെ അടുത്ത ബീസ്റ്റ് എന്ന് പറയുന്നത്, Ducati Panigale 959.
No sir.
Ducati എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താ ക്വാളിറ്റിയാണ്, ബിൽഡ് ക്വാളിറ്റി ഉണ്ടോ, അടിപൊളി, നല്ല കലക്കം ബിൽഡ് ക്വാളിറ്റി. പിന്നെ വെച്ചാൽ വണ്ടിയുടെ ഷേപ്പും കാര്യങ്ങളൊക്കെയാണ്. സോ സെറ്റപ്പ് നമുക്കൊരു എയറോഡൈനാമിക്സ് അതിന് വേണ്ടി നിർമ്മിച്ചേക്കുന്ന വണ്ടിയാണ്. മെയിനായിട്ടും ട്രാക്കിലൊക്കെ ഓടിക്കുന്ന വണ്ടിയാണ്. കുടിക്കാൻ പോളാ വെള്ളത്തിലിറങ്ങിയാ.
Promo video പോയി.
ഈ വണ്ടിയിലും സ്റ്റോക്ക് എക്സസ് ആണ് വെച്ചേക്കുന്നത്. പുള്ളി പറഞ്ഞത് മറ്റേ ആക്രബോക്കിൻ്റെ ഫുൾ സിസ്റ്റം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ അത് വെക്കും. അപ്പോൾ അത് വെച്ച് നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് ആ സൗണ്ട് ചെയ്യേണ്ടെന്ന് ജസ്റ്റ് നോക്കാം. പിന്നെ ഈ വണ്ടി എന്ന് പറയുന്നത് 959 cc ആണ്. ഈ വീഡിയോ എന്ന് പറയുന്നത് റിവ്യൂവും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പോൾ
എന്തോ ഒറ്റയ്ക്ക് സംസാരിക്കണോ?
പോയി പോയി ശല്യം. ഹൈ പ്രമുഖയുടെ പ്രമുഖ മോട്ടോ ഗേൾ കുളിക്കാൻ തോന്നുന്നുണ്ട് കാര്യം, പക്ഷേ വിശന്നിട്ട് കൊള്ളാം. കുളിക്കാൻ കയറിക്കണതിന് കുറേ ടൈം എടുക്കും.
നോക്കി പിടിച്ചാൽ വണ്ടി ഒന്ന് ബാലൻസ് ചെയ്തോളൂ.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
സാഷ്ടാംഗം പ്രണമി. വീടില്ലല്ലോ, ഉറപ്പാണ്.
ഒന്ന് ഒന്ന് പൊക്കി പിടിക്കേ. നമുക്ക് ജസ്റ്റ് അങ്ങോട്ടേക്ക് പോയോക്കട്ടോ. ആണ് ആണ്.
കോർപ്പറേഷൻ
ആ ഇവിടെ ഫുൾ ചില്ലിങ്ങല്ല
വൈബ്, അവിടെ വൈബാണ്.
മുള്ള മുടി കാരണം നോട്ടെ. ഓ പൊളി പൊളി. ആഴമൊന്നുമില്ലല്ലോ, താഴെ ഗ്രൗണ്ട് കാണാം. പൊളി സ്ഥലം, ഒന്നും പറയില്ല. എപ്പോഴെപ്പോഴും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സ്പോട്ടുകൾ വൻ വെറൈറ്റി ആയിരിക്കും. ഇറങ്ങി പോട്ടെ, നിലത്തൊക്കെ വീണില്ല സ്റ്റിക്കറായിരിക്കും. ഓ ക്രിസ്മസിന് വേണ്ടിയുള്ള ഷൂട്ടായിട്ട് നടക്കണേ. തൊപ്പിയൊക്കെ കൊണ്ടുവന്നാണ്, തൊപ്പി സ്മോക്ക് എന്താ.
അതൊക്കെ വെള്ളത്തിലിറക്കി കിടക്കണം. ദുഃഖമേക്ക് ഭ്രാന്ത്.
ആക്ഷൻ.
ജോഡി ചേച്ചി അലക്കാൻ വന്നു.
അയ്യോ, നമ്മ കൂടി മാറിക്കൊടുത്തേ.
എടാ മോനാടാ, മാറി കൊടുത്താ ചേച്ചി അലക്കാൻ വന്നടാ.
ഒരു കട ചാലക്കുടി തന്നെ
പരിഹാരല്ലേ നീ?
അല്ല, ഇതിങ്ങനെ തിരിച്ചേത്തണ
പോക്കോളൂല്ലേ? ആ ഇല്ല,
നോക്കി നോക്കി പോട്ടെ ചേച്ചി.
ബാബാ
ദേ അവിടെ ഒരു കുളിക്കുന്ന
ആള് എടാ വാ, നീ ഇറങ്ങ്.
അത് രണ്ട് ഓട്ടോ ഓടുമ്പോഴേക്കും ഉണങ്ങി കിട്ടും. വണ്ടിയുടെ ചൂടൊന്ന് കിട്ടിയേ.
ഫോണൊക്കെയോ?
അണ്ടർ വാട്ടർ ഫോൺ ആയിക്കില്ലേ?
നിക്ക് നിക്ക് നിക്ക്, ഇതിലൊന്ന്
നിസ്സാരം.
ഇതിങ്ങനെ എടുത്തിട്ട് ആ വ്യൂ കിട്ടണല്ലോ.
ഈ വണ്ടിയുടെ ഉടമസ്ഥനായിട്ട് അവിടെ കിടന്ന് കാട്ടണേ. ജാക്കറ്റും ഫുള്ള് ഗിയറൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ നോക്കി കിടക്കുക വീഡിയോയ്ക്ക് വേണ്ടി. ആ രണ്ടോട്ടം വണ്ടി ഓടിക്കുമ്പോഴേക്കും സെറ്റായിക്കോളും. കാരണം ഒട്ടുക്കത്തെ ഹീറ്റാ വണ്ടി. ഇപ്പം തന്നെ അധികം കിട്ടുന്നില്ല. ജസ്റ്റ് അവിടെ നിന്ന് പിന്നെ താഴേക്ക് എടുത്തോണ്ട് വന്നപ്പോഴേക്കും എന്ത് ചെയ്യും, ഈ ഭാഗമൊക്കെ ഭയങ്കര ചൂടാ. ചൂടൊരു രക്ഷയില്ല. ഇവിടെ ചൂട്, ഇവിടെ നിന്ന് കൈയൊക്കെ പറ്റുമ്പോഴേക്കും ഭയങ്കര ചൂടാ. പിന്നെ ഈ വണ്ടിയുടെ ആ 6 ഫോർട്ട് ബ്രേക്ക് കാരണം സീറ്റും പൊസിഷനൊക്കെ കലക്കണ കേട്ടോ. അടിപൊളി, സെക്സി ലുക്ക്. എൻ്റെ പൊന്നെ കൊതി വിട്ട് മാറില്ല. പിന്നെ ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീലൊക്കെ അടിക്കുമ്പോൾ വണ്ടി സ്റ്റേബിളായി നിൽക്കാനുള്ള സെറ്റപ്പൊക്കെ കേട്ടോ. അത് നമുക്ക് വണ്ടി റിവ്യൂ കാര്യങ്ങൾ വരുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. ഓ കഷ്ടപ്പാട് കഷ്ടപ്പാട്. സാധനം നോക്ക്, ഇറക്കാൻ നല്ല രസമാണ്. കയറി വന്നാ കമ്പ്യൂട്ടർ അവിടെ അത് അടിപൊളിയാ. പോട്ടെ പോട്ടെ പോട്ടെ.
അപ്പുറത്തൊരാൾ ബാലൻസ് ചെയ്യ്.
ഓ എന്ത് കഷ്ടപ്പാടാ നോക്ക്.
ആ സൈഡിലേക്ക് ഒരാൾ നോക്കാം.
അങ്ങോട്ട് തിരിക്കാൻ പറ്റില്ലേ?
എങ്ങോട്ട് എങ്ങോട്ട് അങ്ങോട്ട് വരിക.
എന്നാ ഇവിടുന്ന് ഇരിക്കാം, ഇവിടുന്ന് അങ്ങോട്ട് ഇരിക്കാം.
മെല്ലെ മെല്ലെ കറക്കി തിരിച്ചെടുക്ക്.
ഈ ആ നിനക്ക് കടന്നില്ല. ഒരു മിനിറ്റ്,
അങ്ങോട്ട് പതുക്കെ പതുക്കെ ഇറക്കി നോക്ക്.
എന്റെ ബാക്ക് എടുക്കാം, ബാക്ക് എടുക്കാം.
ബാക്കിൽ ഒരാൾ പിടിക്കട്ടാ.
ഓക്കെ, ഇനി ഇവിടുന്ന് അവിടെ തള്ളിക്കോ. നിൽക്കണം ഫ്രണ്ടിൽ.
കുറച്ചുകൂടി ഫ്രണ്ട് വെച്ചോ. ഞാൻ ഫ്രണ്ടിൽ വിളിക്കാം.
ഓരോ ഹാൻഡിൽ പോരുന്ന. ഇത് നിൽക്ക് നിൽക്ക് നിൽക്ക്
നീ ഫ്രണ്ട് കയറണം.
എനിക്കിവിടെ കിട്ടില്ല കേട്ടോ.
ഫ്രണ്ട് എടുത്തോ, ഫ്രണ്ട് എടുത്തോ.
മതി മതി,
നല്ലോണം വരുന്നുണ്ട് ഈ സൈക്കിൾ. വെയിറ്റ് വെയിറ്റ്.
നിൽക്കട്ടോ.
ഇനി സ്റ്റാർട്ട് ചെയ്തെടുത്ത്.
ഒരാൾ സൈഡ് താങ്ങ്. ആ സൈഡ്, ആ സൈഡ്.
കഷ്ടപ്പാട് എൻ്റെ പൊന്നെ. ഈ വണ്ടി എടുത്തന്നെ കുഴപ്പമാണ്, തള്ളി പിടിച്ച് വലിച്ചു കയറ്റേണ്ടി വരും. കയറിപ്പോട്ടെ കയറിപ്പോട്ടെ. പുള്ളി നല്ല സൈക്കോട്ടാ. ഡുക്കാ പോയി എൻ്റെ പോരാ സൈക്കോൻ്റെ അപ്പൻ.
നീ എന്നാടാ ഇവിടെ കിടന്ന് കറങ്ങുന്നത്?
ഓ SJ മോട്ടോഗ്രാഫർ. പോട്ടെ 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 പോരെ പോരെ
വണ്ടി അവിടെ വെക്കാം.
എന്നാ അവിടെ കേട്ടോ.
വീഡിയോ ആക്കിയില്ലേക്കാ.
പോട്ടെ പോട്ടെ പോട്ടെ.
ഇത് വെറുതെ കാലേറ്റിട്ട് ഇതെങ്ങനെ?
പിന്നത്തെ വീഡിയോ കാര്യങ്ങളെത്തുള്ളൂ. ജസ്റ്റ് ഒരു ഔട്ടിങ് വിത്ത് സൂപ്പർ ബൈക്ക് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് സൂപ്പർ ബൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുക. ബൈ ബൈ, എൻ്റെ നെക്സ്റ്റ് വീഡിയോ. പിന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഞാൻ പറഞ്ഞത്.